ഇല്ല.
കറി ഉണ്ടാക്കിയോ?
ഇല്ല.
ഇന്നിവിടെ എന്തെങ്കിലും പണിയെടുക്കാൻ നിനക്ക് വല്ല പ്ലാനുണ്ടോ?
നിങ്ങൾക്ക് എത്ര വയസ്സായി എന്നതിലല്ല കാര്യം, നിങ്ങൾ ഏത് വയസ്സുകാരനെ പോലെ ചിന്തിക്കുന്നു എന്നതിലാണ്. ഓഷോ. ഇത് എന്ത് വ്യത്യാസമാണ് ഉണ്ടാക്കുന്നത്? ആരാണ് ശക്തൻ, ആരാണ് മിടുക്കൻ, ആരാണ് കൂടുതൽ സുന്ദരി, ആരാണ് ധനികൻ? എല്ലാത്തിനുമുപരി നിങ്ങൾ സന്തോഷവാനാണോ അല്ലയോ എന്നത് മാത്രമാണ് പ്രധാനം.
നീ ഇവിടെ മൊബൈൽ നോക്കിക്കൊണ്ട് നിൽക്കണോ? സമയം എത്രയായി അറിയോ?
സമയോ? സമയം എട്ടരയായമ്മേ.
അയ്യോ, നിന്നോട് ഞാൻ സമയം ചോദിക്കാൻ വന്നതല്ല. സമയം എട്ടരയായെന്നുള്ള ബോധം നിനക്കുണ്ടോ? കുഞ്ഞു ഉറങ്ങുകയല്ലേ അവിടെ? ഉറങ്ങുമ്പോഴേ എനിക്ക് എന്തെങ്കിലും പണിയെടുക്കാൻ പറ്റുള്ളൂ. ആ സമയത്ത് നീ മൊബൈൽ നോക്കി നിൽക്കുക.
പിന്നെ കുഞ്ഞ് ഉണർന്നിരിക്കുമ്പോ എനിക്ക് മൊബൈൽ നോക്കി ഇരിക്കാൻ പറ്റുമോ? ഞാനിവിടെ സമയം കളയുന്നതല്ല, ഒരു ബുക്ക് വായിക്കുക. നല്ല കാറ്റ്, നല്ലൊരു അറ്റ്മോസ്ഫിയർ, ഇവിടെ ഇരുന്ന് വായിക്കാൻ നല്ല രസമുണ്ട്. വേണമെങ്കിൽ അമ്മയും വാ.
ഇതൊക്കെ ഒരു കുടുംബത്തിക്ക് പറ്റിയ കാര്യമാണോ നീ പറയുന്നത്? ഞാനിവിടെ നിന്റെ കൂടെ വന്നിരിക്കുക. ഇന്ന് ഞായറാഴ്ചയല്ലേ, ഇഷ്ടം പോലെ ചിക്കനും മീനെ കൊണ്ടുവന്ന് നടക്കൊണ്ട് വെച്ചിരിക്കുന്നു. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിട്ടാ ഇവിടെയൊക്കെ ഒന്ന് തട്ടിയടിക്കുക, തുണി വാഷിംഗ് മെഷീനിലിടുക, അത് ഉണക്കി കൊണ്ട് ഉണക്കാനിടുക. ഒരു പണിയും ചെയ്തില്ല. ഞാൻ അവിടെ മുഴുവനും നോക്കുക, കുഞ്ഞാണെങ്കിൽ ഉറങ്ങുകയും ചെയ്യുന്നു. ഇവളിവിടെയും വന്നിരിക്കുന്നത്. ഇങ്ങോട്ട് വാ താഴേക്ക്.
അങ്ങനെ താഴേക്ക് ഇപ്പൊ വരാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഇത്രയും ദിവസം കുഞ്ഞ് വീട്ടിലെ പണി, കുഞ്ഞ് വീട്ടിലെ പണി, ബാക്കി എല്ലാവരുടെയും കാര്യം നോക്കില്ല പറഞ്ഞ് നടന്നല്ലേ. ഇന്നത്തെ ഒരു ദിവസം ഞാൻ എനിക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുക.
അപ്പൊ നീ ഇവിടെ ഒരു പണിയും ചെയ്യില്ല?
ഇല്ല.
അപ്പൊ എല്ലാവരോടും വായും കഴിച്ചിരിക്കുവോ? ഒന്നും വെക്കണ്ട.
ഞാനൊന്നും ഉണ്ടാക്കിയില്ല എന്ന് വിചാരിച്ചിട്ട് എല്ലാരും പട്ടിണി ഇരിക്കണമെന്നല്ലല്ലോ. പുറത്തുനിന്ന് വാങ്ങി കഴിക്കാ. ഇനി ആർക്കെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാൻ മൂടുണ്ടെങ്കിൽ അവരുണ്ടായിക്കോട്ടെ. ഞാൻ മാത്രമല്ലല്ലോ ഇവിടെ ഉള്ളത്. എനിക്കിന്ന് ഫുഡ് ഉണ്ടാക്കാനോ വീട്ടിലെ പണിയെടുക്കാനോ മൂടില്ല. ഒന്നൊന്നര വർഷമായില്ലേ അമ്മേ, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. ഇവിടെ മക്കളുടെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും മാത്രം നോക്കി നടക്കുന്നത്. ഇന്ന് ഒരു ദിവസം അത് എനിക്കായിട്ട് മാത്രം വേണം. അത് എല്ലാവരും വീട്ടിലുള്ള ഒരൊറ്റ കാരണം കൊണ്ടാ ഞാൻ ലീവ് എടുക്കാന്ന് വിചാരിച്ചത്. ഇന്ന് എനിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അമ്മ താഴെ പോയിക്കോ, നിന്ന് സമയം കളയണ്ട.
ലീവ് എടുക്കാനോ? നീ എന്താ എത്രയോ വലിയ കമ്പനിയിലാണോ വർക്ക് ചെയ്യണത്? നമ്മുടെ വീട്ടിലെ ജോലി തന്നെയല്ലേ, അതിന് നിനക്ക് ലീവും വേണോ?
ആ വേണം. അതെന്താ അമ്മയ്ക്ക് മനസ്സിലാകാത്തതെന്നാ എനിക്ക് മനസ്സിലാകാത്തത്. വേണമെങ്കിൽ അമ്മയും ലീവ് എടുത്തോ. അമ്മ എന്നെ ശല്യം ചെയ്യണമെന്ന് താഴെ പോവോ? എന്റെ വായിക്കാനുള്ള മൂഡ് കളയല്ലേ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വരാം. നട്ട ചെടിക്ക് രണ്ട് ദിവസത്തെ വാട്ടം ഉണ്ടാവും. പിന്നീടത് പുതിയ മണ്ണിനെ സ്നേഹിച്ചു തുടങ്ങും. എന്റെ ചിരികൾ മണ്ണിൽ ദ്രവിക്കുമ്പോൾ.
മോനെ, അവൾക്ക് എന്താടാ വല്ല പ്രശ്നമുണ്ടോ?
അതമേ അങ്ങനെ പറഞ്ഞ്
എങ്ങനെ പറയാതിരിക്കും, ഇവിടെ ഒരു പണിയെടുത്തിട്ടില്ല. കുഞ്ഞെന്തിരി കുറുക്ക് കൊടുത്തു, അതിനെ ഒന്ന് കുളിപ്പിച്ച് അവിടെ ഉറക്കി. നേരെ മേലെ പോയിരിക്കുക മൊബൈലും കൊണ്ട് ബുക്ക് വായിക്കുകയാണത്രേ.
രാവിലെ എഴുന്നേറ്റ് ബുക്കും വായിച്ചിരിക്കേ. അപ്പൊ അവൾക്ക് അറിയില്ലേ ഈ വീട്ടിൽ പണിയുള്ള കാര്യമൊന്നും?
എനിക്കറിയില്ല മോനെ, ഇന്നവൾക്ക് ലീവാണെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ചോദിച്ചപ്പോഴേ എന്തൊക്കെയാണോ എന്റെ അടുത്ത് പറയുന്നത്? നീ പോയി ചോദിച്ച് മനസ്സിലാക്ക അവളെ കൊണ്ട്.
ഞാൻ ഒരു കാര്യം പറയാം, ഇന്ന് അവൾക്ക് ലീവാണെങ്കിൽ എനിക്ക് ലീവ്. ഇവിടെ ഒരു പണി ഞാൻ ചെയ്യില്ല.
നീ ഒന്ന് തുണി അലക്കാൻ പോവാ?
തുണി അലക്കാനോ? നല്ല കാര്യേ. ഞാൻ തുണി അലക്കുന്നൊന്നുമില്ല. അടുത്ത ആഴ്ച എന്റെ ഫ്രണ്ടിന്റെ ഒരു എൻഗേജ്മെന്റ് ഉണ്ട്. അപ്പൊ അതിനിടാനുള്ള ഡ്രസ്സൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാ.
നിനക്ക് രാവിലെ മുതൽ ഈ വീട്ടിൽ ഒരു പണിയില്ല. എഴുന്നേറ്റ് മുതൽ മൊബൈൽ നോക്കി ബുക്കും വായിച്ചിരിക്കുക. ഇപ്പതാ അടുത്ത ആഴ്ചത്തേക്ക് വേണ്ടത് ഡ്രസ്സ് എടുത്ത് വെക്കുക. നീ ചോറുണ്ടാക്കിയോ?
ഇല്ല ഇല്ല,
കറി ഉണ്ടാക്കിയോ? ഇന്നിവിടെ എന്തെങ്കിലും പണിയെടുക്കാൻ നിനക്ക് വല്ല പ്ലാനുണ്ടോ?
ഒരു പ്ലാനും ഇല്ല.
ഒരു പ്ലാനും ഇല്ലാന്നോ? നീ എന്തിനാ ഇങ്ങനെ? സാധാരണ സ്ത്രീകളെ അവർക്കൊരു ഞായറാഴ്ച കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പണികളുണ്ടാവും. തുണി അലക്കാനുണ്ടാവും, വീട് അടിച്ച് ക്ലീൻ ചെയ്യാനുണ്ടാവും, മക്കളുടെ കാര്യം നോക്കാനുണ്ടാവും. പിന്നെ ഭർത്താവിനും വീട്ടിലെ ബാക്കിയുള്ളവർക്ക് ലീവൊക്കെ ആണെങ്കിലേ അന്ന് ആ ഞായറാഴ്ച ഭാര്യമാര് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വീട്ടിലെ കുറേ പരിപാടികൾ ഇങ്ങനെ ബിസിയായി നടക്കും. നീ എന്തിനു നേരെ മറിച്ച് നിന്റെ കാര്യം മാത്രം നോക്കി നടക്കുന്നത്?
ബാക്കി എല്ലാ ദിവസങ്ങളിലും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നോക്കി തരുന്നില്ലേ? ഇന്ന് ഒരു ദിവസം എനിക്ക് എന്റേതായിട്ടുള്ള സമയം വേണം. കുറെ ദിവസമായി വിചാരിക്കുന്നു ഓരോരോ കാര്യങ്ങൾ ചെയ്യണം ചെയ്യണം. അങ്ങനെ പറച്ചിലേ ഉള്ളൂ. വർഷങ്ങളായി പലതും മാറ്റി വെച്ചിട്ട്. എനിക്കിന്നെല്ലാം ഒന്ന് തുടങ്ങണം.
അപ്പൊ നീ ഇതൊന്നും ചെയ്യില്ല?
ഇല്ല, ഇന്ന് നിങ്ങളൊക്കെ ലീവായിരിക്കുമ്പോഴേ എനിക്ക് എന്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള സമയം കിട്ടൂ. നിങ്ങൾ താഴെ പോയിട്ടേ എന്തൊക്കെ പണിയുള്ളത് വെച്ചാൽ എല്ലാം നോക്കിയും കണ്ടും ചെയ്യും. എന്നിട്ട് എന്നെ വിളിക്കും. ഇതിടാല്ലേ? ആ, ഇത് മതി.
കൊറേ സമയമായല്ലോ അകത്ത് കയറി വാതിലടച്ചിട്ട്. അവിടെ എന്ത് ചെയ്യാ? എന്താ മുഖത്തൊക്കെ വാരി വെച്ച് തേച്ചിരിക്കുന്നത്? കയറി കയറുന്നുണ്ടല്ലോ. നീ എന്താ ഈ മുഖത്തൊക്കെ വലിച്ചു വാരി ഇങ്ങനെ തേക്കുന്നത്?
അമ്മയ്ക്ക് ഇതിലൊന്നും താല്പര്യമില്ലല്ലോ, പിന്നെ എന്തിനാ അറിയുന്നേ?
എനിക്ക് താല്പര്യം ഉണ്ടായിട്ടൊന്നും അല്ല, കണ്ണി കണ്ടതൊക്കെ വാരി വലിച്ചിങ്ങനെ മുഖത്ത് തേച്ചിട്ട് മുഖം കേട് വരണ്ട പറഞ്ഞിട്ടെ. അല്ലെങ്കിലും വലിയ കോലമൊന്നുമില്ല, ഞാൻ അതിൽ കൊണ്ട് ഇതും കൂടി തേച്ചിട്ട്.
കോലം ഇല്ലാണ്ടായതേ തീരെ ശ്രദ്ധിക്കാഞ്ഞിട്ടാ. നീ കോലം വരുത്താൻ പറ്റുമോ ഞാനും നോക്കട്ടെ.
എന്നാലും എനിക്കത് വായി തുറന്ന് എന്താ സാധനം തേക്കണമെന്ന് പറയണതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇതൊരു ജെല്ലാ. ഇത് തേച്ചിട്ടുണ്ടെങ്കിലേ മുഖം അത്യാവശ്യം സോഫ്റ്റ് ആയി കിട്ടും. അതിന് വേണ്ടിട്ടാ. അമ്മയ്ക്ക് വേണോ?
വേണമെന്നൊന്നുമില്ല. അല്ല, അതെന്താ സാധനം ഞാനൊന്ന് നോക്കട്ടെ.
വേണ്ട, ഞാൻ കാണിച്ചു തരാം. ഇതൊരു സ്പെഷ്യൽ ജെല്ലാ,
അതിലെന്തുണ്ട്? എല്ലാം മുഖത്ത് വാരി വലിച്ച് തേച്ചിട്ട് അതിനെ കാണിച്ചു തരാതിരിക്കുന്നത്.
മുമ്പ് വാങ്ങിക്കൊണ്ടുവന്നത്.
അവിടെ ഒരു പൊടി നോക്കട്ടെ, ഇത്തിരി നോക്കട്ടെ, സാധനം തൊട്ട് നോക്കട്ടെ, അതിൽ നോക്കട്ടെ.
ഉം
നിന്റെ കയ്യിലാക്കി എനിക്കെന്തിനു വേണം? ഉണ്ടോ അതില്? എവിടെ?
അത്ര വലിയ സോഫ്റ്റ് ഒന്നും കാണുന്നില്ലല്ലോ തേക്കുമ്പോ.
തേച്ച് നോക്കി അറിയാം.
ഇതെപ്പോ തുടങ്ങി തേക്കാൻ തുടങ്ങിയത്?
ഇത് ഞാൻ വാങ്ങി വെച്ചത് മുമ്പേ വാങ്ങി വെച്ചത്. എനിക്ക് എവിടെ സമയം സൗകര്യം, പണിയും തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട്.
അതിന് സമയം കണ്ടെത്തണം. ഇത്രയും വിലയുള്ള സാധനങ്ങളും മേടിച്ചു വെച്ചിട്ട് മുഖത്ത് തേക്കാണ്ടിരിക്കുക.
ഉം തന്നെ എത്ര അമ്മ എന്തൊക്കെ പറഞ്ഞു എന്നിട്ടാണ്.
പൊടി നോക്കട്ടെ, ഒരു പൊടി നോക്കട്ടെ.
എന്തിന്
എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല.
വാരിക്കോരി തേക്കൊന്നും കുറച്ച് മസാജ് ചെയ്താൽ മതി അതിന്റെ കൂടെ.
അതിനാര് തേക്കുന്നു? ഞാൻ വെറുതെ ഒന്ന് കണ്ടപ്പോ തൊട്ട് നോക്കിയെന്നേ ഉള്ളൂ. നീ നല്ലോണം തേച്ചിട്ട് മുഖമൊക്കെ ഒന്ന് മിനുക്കിയിട്ട് വാ.
ഉം തീരെ താല്പര്യമില്ലാത്ത ഒരാള്.
ആകെ കൂടെ ഒരു ഞായറാഴ്ച കിട്ടിയത്, അന്ന് വീട്ടിൽ പണി. ഇതിനേക്കാളും നല്ലത് ഓഫീസിൽ പോയാൽ മതിയായിരുന്നു. വെറുതെ ഇതൊക്കെ ഇവിടെ അങ്ങനെ തന്നെ. അമ്മ എന്തുമേ മുഖത്തെന്തൊക്കെ തേച്ചോണ്ട് പോകുന്നത്?
എടാ, എന്തോ ഒരു സാധനം അവൾ തേക്കുന്നു മുഖത്ത്, നല്ല സോഫ്റ്റ് വരുന്നതാണത്രേ. ഞാൻ കുറച്ച് തേച്ചു, നീ വേണമെങ്കിൽ വേണം തേച്ചോ.
അത് ശരി, എന്നെ കൊണ്ട് വീട്ടിലത്തെ പണി മുഴുവൻ എടുപ്പിച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ ക്രീമും തേച്ച് നടക്കുക അല്ലേ?
അതല്ല ഞാൻ നിന്നോട് പറഞ്ഞത്, നീ വേണമെങ്കിൽ പോയി തേക്കുന്നുള്ളത്. അത് തേച്ച് കഴിയുമ്പോഴേക്കും പോയിക്കോ. കുറച്ചൊക്കെ സൗന്ദര്യബോധം വേണം. പണി എന്നും ചെയ്യണ പണിയല്ലേ.
സൗന്ദര്യബോധം ബാക്കിയുള്ളവനെ അടുക്കളയിൽ കയറി ഓരോന്ന് ചെയ്തുകൊണ്ടാ നിങ്ങളിങ്ങനെ വിലസി നടക്കുന്നത്. ഞാനൊന്ന് നോക്കട്ടെ.
ഉം ഇതെവിടെ ഇരിക്കട്ടെ.
നീ എന്തിനാ ഉണ്ടാക്കുന്നത്?
ഏ ഇത് എനിക്ക് വേണ്ട ഒരു സംഭവം. ഫേഷ്യൽ ചെയ്യാനാ.
നീ ഉണ്ടാക്കുന്ന സാധനം ലേഡീസിന് വേണ്ടി മാത്ര. ഈ ഫേഷ്യൽ എന്ന് പറയുന്നത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ചെയ്യാലോ. നീയേ അതിൽ കുറച്ചും കൂടെ ഇടുവോ?
എന്തിന്?
നിനക്ക് മാത്രമേ മുഖമുള്ളൂ, ബാക്കി ആർക്കും ഇല്ലേ? എടി മനുഷ്യന്മാരെ കുറച്ചൊക്കെ നന്ദി വേണം. ഇവിടെ മനുഷ്യൻ രാവിലെ തൊട്ട് പണിയെടുക്കുക, ഇതെന്റെ മുഖത്ത് കിട്ടാൻ എനിക്കത് കളയണം.
എന്നാലേ ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്.
ഓ, പത്തോ ഇരുപതോ വെയിറ്റ് ചെയ്യാം,
കുഞ്ഞെഴുന്നേറ്റ് ഒന്ന് നോക്കണേ.
ഞാൻ നോക്കിക്കോളാന്ന്.
ഓ, അങ്ങനെ തമ്പുരാട്ടി ഇന്ന് അടുക്കളയിൽ കേറിയോ? എന്താ ഉണ്ടാക്കുന്നെ? ഏ, എന്തെന്താ സാധനം?
ഇതൊരു സ്പെഷ്യലാ.
എവിടെ നോക്കട്ടെ, കൊടുത്താ. ഇത് ഇത്രയും ഉണ്ടാക്കിയിട്ട് ആർക്ക് തയ്യാനാ? ലേശം കയ്യിലിട്. ഇത് ആർക്ക് കഴിക്കാൻ പറ്റും മോളെ? ഒരു പൊടി ഉണ്ടാക്കുമ്പോ ഉണ്ടാക്കുമ്പോ എല്ലാവർക്കും കൂടി മര്യാദ കഴിക്കാൻ ഉണ്ടാക്കിക്കൂടെ?
അയ്യോ തിന്നാനുള്ള സാധനമല്ല, മുഖത്ത് തേക്കേണ്ട സാധനമാണ്. ഫേഷ്യൽ ഫേഷ്യൽ പാക്കാ, തിന്നല്ലേ അമ്മേ?
മുഖത്ത് തേക്കാനോ? എങ്ങനെ?
അങ്ങനെ തന്നെ.
മുഖത്ത് തേക്കാണോ ഈ പാലൊക്കെ ഇട്ടിട്ട് കാച്ചിട്ടുണ്ടാക്കുന്ന?
എന്നാ അമ്മ തേക്കണ്ട.
അതിനെവിടെ? എനിക്ക് തികഞ്ഞില്ല, കുറച്ചും കൂടി കൊണ്ട. ഇതെങ്ങനെ ഉണ്ടാ മുഖത്ത് തേച്ചാ?
ഏയ് അമ്മ എല്ലാവർക്കും വേണം, ഒരു ഇത്തിരി തേച്ചാ മതി.
ഏയ് എനിക്ക് കുറച്ചെടുത്താ.
ആക്രാന്തം മുഖത്ത് മുഴുവൻ അങ്ങോട്ട് തേക്കണ്ട.
ഇതെന്താ ഇതാ എപ്പോ വാങ്ങിച്ചതാ? അവൻ വാങ്ങിട്ട് വന്നതാ.
പിന്നെ അവൻ വാങ്ങിട്ട് വരുന്നു.
കട്ടിയായി ലേശം കൂടി പാലൊഴി. ഇതെന്തിന് പാലൊഴിക്കണതിന്?
അമ്മ എന്നോട് സംസാരിപ്പിക്കല്ലമ്മ, ചുളി വീഴുന്ന.
എന്നാ കുറച്ച് വെള്ളമോ പാലോ എടുത്ത് മേലെ മുഖത്തോണ്ട് ഇത്തിരി പാലും എടുത്ത് തന്നെ കയ്യിൽ ഒഴിക്കി. എന്താ കട്ടിയായിരിക്കുന്നു. ഇത് പാലിലെ കാച്ചിൻ്റെ ഇത്
ഉം പാലില്ല, ഒന്നും വേണ്ട, പക്ഷെ എല്ലാം അറിയണം.
നീ രണ്ടെണ്ണം ഇനി അടുത്ത് വാങ്ങി വെക്കുക ഇവിടെ. എനിക്കൊന്നും നിനക്കൊന്നും രണ്ടാൾക്ക് ഓരോന്ന് ഇടയ്ക്കിടയ്ക്ക് തേക്കാലോ. എനിക്ക് എങ്ങനെയാ മോളെ ഇതൊക്കെ അറിയാ?
ഇത് കല്യാണത്തിന് മുമ്പ് ചെയ്യാറുണ്ടായിരുന്ന അമ്മ. പിന്നെ കല്യാണം കഴിഞ്ഞ കുട്ടികളെ കാരണം സമയം വേണ്ടേ ചെയ്യാൻ.
നമ്മൾക്ക് സ്ത്രീകൾക്ക് ഇതിനൊക്കെ എവിടുന്നാ സമയം?
അമ്മ ചെയ്യാറുണ്ടായിരുന്നു അങ്ങനെയൊക്കെ.
എനിക്കിതൊന്നും അറിയില്ല മോളെ. എത്രയോ ചെറുപ്പത്തിലും കല്യാണം കഴിഞ്ഞു, പിന്നെ പിള്ളേരുമായി, അമ്മായി അമ്മ, കുടുംബം, കൂട്ട് എല്ലാം കൂടി എനിക്ക് മേക്കപ്പും വേണ്ട, ഒന്നും വേണ്ട. ആ പൗഡറും പൊട്ടുന്ന അതന്നെ ഞാൻ മര്യാദയ്ക്ക് ഇടലില്ല.
ഉം. അപ്പൊ അധികം സംസാരിക്കണ്ടേ, ചുളിയും ഫേസിൽ ചുളിയും വരും.
ഉം ചുളിയോ?
ഉം.
പതുക്കെ സംസാരിക്കാൻ പറ്റുമോ? അപ്പൊ
അമ്മ ഒന്ന് മിണ്ടാണ്ട് സംസാരിക്കണ്ടിരുന്ന അമ്മയ്ക്ക് പെട്ടെന്ന് വയസ്സാണെങ്കിൽ അമ്മ സംസാരിച്ചു, എന്നോട് മിണ്ടണ്ട.
ഏ, അമ്മായിമ്മയും മരുമകളും കൂടി ഉണ്ടാക്കി തീർക്കലും കഴിഞ്ഞോ? എടി, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വേണമെന്ന്, അത് നീ അമ്മയ്ക്ക് എടുത്തു കൊടുത്തു.
നീ അവളെ വെറുതെ സംസാരിപ്പിക്കില്ല കേട്ടോ, മുഖത്ത് ചുളിവ് വീഴും. വേണമെങ്കിൽ വിളിച്ചിട്ട് കേട്ടോ.
അതിന് അതിലെന്തെങ്കിലും ഉണ്ടോ? എന്തായാലും താ.
ബിനേട്ടാ, ഞാൻ ടൗണിൽ പോയിട്ട് വരാം കേട്ടോ.
ടൗണിലേക്കാ? അതിനിപ്പോ ടൗണിൽ പോന്നെ?
എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. എവിടെ പോകുമ്പോഴുതാ ഈ ഒരു ബാഗും തൂക്കിയിട്ടാ പോകുന്നത്. എല്ലാരും പറയാൻ തുടങ്ങി, രണ്ട് മൂന്ന് ബാഗ് വാങ്ങണം, ചെരുപ്പ് വാങ്ങണം, പിന്നെ എൻ്റെതായ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങണം.
നിക്ക് മോളെ, ഞാനുണ്ട്, ഞാനും വരുന്നുണ്ട്.
അമ്മ വരുന്നുണ്ടോ?
എനിക്കും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പോവുക.
അമ്മ, അവൾ ഓരോ പൊട്ടത്തരങ്ങൾ പറയാന്ന് വിചാരിച്ചിട്ട് അമ്മ അതിന്റെ കൂടെ തുള്ളാൻ നിൽക്കുക. രാവിലെ തൊട്ട് ഇത്ര നേരം ഓരോന്ന് കാട്ടി കൂട്ടി ഇത് പോട്ടെ നിൽക്കുക. ഈ കറക്റ്റ് ഭക്ഷണത്തിന് സമയത്ത് രണ്ടുപേരും കൂടെ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെന്താ പട്ടിണി കിടക്കും? അമ്മയല്ലേ പറഞ്ഞു ഇന്ന് ഉച്ചയ്ക്ക് ബിരിയാണി ഉണ്ടാക്കി തരാന്ന്.
അങ്ങനെ ബിരിയാണി കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ രണ്ടാളും പുറത്തുനിന്ന് വാങ്ങിച്ചു കഴിക്കും, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാക്കി കഴിക്കും. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അച്ഛൻ രാവിലെ കൂട്ടുകാരന്മാരുണ്ട് ഒപ്പം പോയതാ. ഇനി വരുന്നത് ബിരിയാണി കഴിക്കാൻ. നീയും ബിരിയാണി കഴിച്ച് ഒറ്റ പോക്ക് പോകും. രാത്രി പതിനൊന്ന് മണിക്ക് കയറി വരും. അപ്പൊ നിങ്ങൾക്കൊക്കെ പുറത്തു പോകാം, ഞങ്ങൾ വീട്ടിലെ പണിയെല്ലാം ചെയ്ത് മിണ്ടാതെ അങ്ങ് ഇരിക്കണം അല്ലേ? അപ്പൊ ഞങ്ങൾ പുറത്തു നിങ്ങൾക്ക് എന്താ പ്രശ്നമുള്ളത്? നമ്മളൊക്കെ തന്നെയാ മോളെ ഇവരെയൊക്കെ വഷളാക്കിയത്. എല്ലാം വെച്ച് ഒരുക്കി കാലിൻ്റെ ചോട്ടിൽ കൊണ്ട് കൊടുക്കും. നമുക്കാരെങ്കിലും ഇതുപോലെ ചെയ്തു തരുമോ? ഇല്ല. എന്നിട്ട് നമുക്കൊരു നേരം പുറത്തിറങ്ങണം പറഞ്ഞാൽ ഇവർക്കൊക്കെ എവിടെയില്ലാത്ത പ്രശ്നം.
അമ്മ വാ അമ്മ, ഇനി നിന്ന് ലേറ്റോ പിന്നെ ഷോപ്പിംഗ് ഒന്നും മര്യാദയ്ക്ക് നടക്കില്ല.
ഭക്ഷണം മോളെ?
അതൊക്കെ നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം. വാ, അമ്മയ്ക്ക് എന്താ വേണ്ടത് എന്താ.
പിന്നെ അച്ഛൻ വന്ന പറയട്ടെ മോനെ.
കുഞ്ഞിനെ ഭക്ഷണം കൊണ്ട് ഉറക്കിണ്ടേ നോക്കണേ. വാ അമ്മ, നടക്കണ്ട. ലിപ്സ്റ്റിക് ഇട്ടില്ല.
ലിപ്സ്റ്റിക് കിട്ടില്ല, ഞാൻ എന്റെ ബാഗിലുണ്ട്, കാറിൽ നടക്ക്.
രാവിലെ തൊട്ട് ഉച്ച വരെ വീട്ടിൽ ഓരോ പണി എന്നെ കൊണ്ട് എടുപ്പിച്ചു. ഒരു ഉച്ചയായപ്പോ രണ്ടും കൂടെ അങ്ങോട്ട് മുങ്ങി. ഇനി ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഞാൻ തന്നെ ഉണ്ടാക്കി കഴിക്കേണ്ടി വരും. ആ കൂടെ ഒരു സൺഡേ കിട്ടിയത്. ഛേ.
മഞ്ചേ, ബിരിയാണി എടുത്തോട്ടാ, ഒരു മൂന്ന് ആളും കൂടി വരണ്ടേ.
ഓ, മൂന്ന് പേരെ വരുന്നുള്ളൂ. അച്ഛാ, അമ്മയുടെ കുറെ ബിരിയാണി ഉണ്ടാക്കി കൂട്ടി വെച്ചിട്ടേ ഞാനിങ്ങനെ വിചാരിച്ചോണ്ടിരിക്കായിരുന്നു എങ്ങനെയാണ് അത് തീർക്കാന്ന്. അച്ഛനൊരു മൂന്നാല് പേരെയും കൂടെ എക്സ്ട്രാ വിളിക്കായിരുന്നില്ലേ?
ഇവിടെ എന്തിനാ ഇപ്പൊ ആവശ്യമില്ലാതൊക്കെ ഉണ്ടാക്കുന്നത്? ഞാൻ രാജേഷിനെ കൂടി വിളിക്കട്ടെ, അവനാണ് എത്ര കൊടുത്താലും കഴിക്കും.
എന്നാ പിന്നെ അയാളും കൂടെ വിളിക്ക്, അതിനൊരു കുറവേ ഉള്ളൂ. അച്ഛ, അവര് രണ്ടുപേരും ഇവിടെ ഇല്ല, വീട്ടിലൊരു സാധനം ഉണ്ടാക്കിയിട്ടില്ല. അവർക്ക് എന്തൊക്കെയോ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ടൗണിലേക്ക് പോയിട്ടുണ്ട്. ഇനി ഭക്ഷണം കഴിച്ചിട്ട് മെല്ലെ തിരിച്ചു വരുള്ളൂ.
അപ്പൊ ഇവിടെ ഒന്നുമില്ല.
ഇല്ല, രാവിലത്തെ കുറച്ച് കഞ്ഞി ഉണ്ടായിരുന്നു, അത് ഞാൻ കുടിച്ചു. കഞ്ഞിവെള്ളം ബാക്കിയുണ്ട്, വേണേ അച്ഛൻ കുടിച്ചു. നോക്കി നിൽക്കാണ്ട് വാ അച്ഛ, അടുക്കള കയറിയിട്ടേ വലത് ഉണ്ടാക്കാം, അല്ലെ നമ്മൾ രണ്ടുപേരും പട്ടിണി കിടക്കേണ്ടി വരുന്നു. വാ.